കുറ്റ്യാട്ടൂർ തീർത്ഥാട്ട് പൊന്മല ഗുഹാക്ഷേത്രത്തിലെ അമാവാസി വാവുത്സവം ഇന്നലെ നടന്നു. കേരളത്തിലെ അപൂർവം ചില ഗുഹാക്ഷേത്രങ്ങളിലൊന്നാണ് കുറ്റ്യാട്ടൂർ തീർത്ഥാട്ട് പൊന്മല ഗുഹാക്ഷേത്രം. സമുദ്രനിരപ്പിൽ നിന്നും അഞ്ഞൂറടിയോളം ഉയരമുള്ള മലയുടെ ചെരുവിലാണ് ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശത്താണ് ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
ഗുഹാമുഖത്ത് നിന്നും മൂന്ന് മീറ്ററോളം മുന്നോട്ട് ഇഴഞ്ഞ് സഞ്ചരിച്ചാൽ കാണുന്ന ചെറിയൊരു അറയ്ക്കുള്ളിലാണ് മണ്ണുകൊണ്ടുള്ള സ്വയംഭൂവായ ഗണപതി രൂപമുള്ളത്. ആ രൂപത്തിന് മുന്നിലാണ് അമാവാസി വാവുത്സവ ഭാഗമായുള്ള ചടങ്ങുകൾ നടക്കുന്നത്. നിലവിളക്കിൻ്റെ പ്രകാശത്തിൽ ഗുഹയ്ക്കുള്ളിൽ വിശ്വാസികൾ നുഴഞ്ഞെത്തി ഗണപതി രൂപത്തിന് മുന്നിൽ പ്രാർത്ഥിച്ച് പൂജാരിയിൽ നിന്നും പ്രസാദവും വാങ്ങി തിരികെ പോകുന്നു. രാവിലെ എട്ട് മണിക്ക് അയ്യപ്പൻചാൽ ഗുരുസന്നിധിയിൽ നിന്നും പൂജാരികൾ എത്തുന്നതോടെ ചടങ്ങുകൾക്ക് തുടക്കമാകുന്നു. സമീപ പ്രദേശത്തുള്ള കുറ്റിയാട്ടൂർ മുതുവാപ്പുറത്ത് മുത്തപ്പൻ പൊടിക്കട സന്നിധിയിൽ നിന്നും സ്ത്രീകളുടെ ശിങ്കാരി മേളത്തിൻ്റെ അകമ്പടിയോടെ കാഴ്ചവരവ് നടന്നു. ഗുഹാക്ഷേത്രത്തിലെത്തുന്നവർക്ക് ലഘുഭക്ഷണവും കാപ്പിയും പായസവും നാട്ടുകാർ ഒരുക്കിയിരുന്നു. നാടിൻ്റെ ജനകീയ ഉത്സവമായാണ് കുറ്റ്യാട്ടൂർ തീർത്ഥാട്ട് പൊന്മല ഗുഹാക്ഷേത്രത്തിലെ തുലാമാസ അമാവാസി വാവുത്സവം നാട്ടുകാർ കൊണ്ടാടുന്നത്. ദ്വാപരയുഗ കാലഘട്ടത്തിൽ ഋഷീശ്വരന്മാർ തപസ് ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ഗുഹാക്ഷേത്രത്തിന് കാവേരി സംക്രമവുമായി ബന്ധമുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. ഗുഹയുടെ കവാടത്ത് ഏത് കൊടിയ വേനലിലും ജലത്തുള്ളികൾ ഇറ്റുവീഴുന്നത് ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്. ഈ ജലത്തുള്ളികൾ കുപ്പികളിലും മറ്റും ശേഖരിച്ച് വിശ്വാസികൾ വീടുകളിലേക്ക് കൊണ്ടുപോകുന്നു.
സമീപമുള്ള കുറ്റ്യാട്ടൂർ ശിവക്ഷേത്രവുമായും ഈ ഗുഹാക്ഷേത്രത്തിന് ബന്ധമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇവിടുത്തെ സവിശേഷതകൾ കേട്ടറിഞ്ഞ് ഓരോ വർഷവും ജില്ലയ്ക്കകത്തു നിന്നും പുറത്തു നിന്നുമായി ഒട്ടേറെ വിശ്വാസികളാണ് അമാവാസി വാവുത്സവ നാളിൽ കുറ്റ്യാട്ടൂർ തീർത്താട്ട് പൊന്മല ഗുഹാക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. നാട്ടുകാരുടെ കമ്മിറ്റിയാണ് ക്ഷേത്രത്തിലെ ഉത്സവാദി കാര്യങ്ങൾ നടത്തി വരുന്നത്. മയ്യിൽ ചാലോട് പ്രധാന റോഡിൽ ഉരുവച്ചാൽ ബസ് സ്റ്റോപ്പിന് സമീപമാണ് തീർത്താട്ട് പൊന്മല ഗുഹാക്ഷേത്രം. മയ്യിൽ ഭാഗത്ത് നിന്ന് ചാലോട് ഭാഗത്തേക്ക് ഏകദേശം എട്ട് കിലോമീറ്ററും ചാലോട് ഭാഗത്ത് നിന്ന് മയ്യിൽ ഭാഗത്തേക്ക് ഏകദേശം അഞ്ച് കിലോമീറ്ററും സഞ്ചരിച്ചാൽ തീർത്താട്ട് പൊന്മല ഗുഹാക്ഷേത്രത്തിൽ എത്താം.